Let's see. ആരോ വീണു ഗൈസ്. ഓ, വാട്ടർ ബോട്ടിലാ. ആയിരുന്നെങ്കിൽ ഇതുവഴി അങ്ങോട്ട് ചൂടുന്ന അങ്ങോട്ട് ഇറങ്ങിപ്പോവായിരുന്നു. All the way. വാവ്. കയറുമ്പോൾ ഓടി കയറാൻ പറ്റിയില്ലേലും ഇറങ്ങുമ്പോൾ നമ്മൾ എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കണം. ഓടി ഇറങ്ങാൻ നോക്കുക. ബട്ട് it's pretty ഇടങ്ങേറ് guys. Okay, cigarette വലി നിർത്തിയത് നന്നായി ഗൈസ്. സിഗരറ്റ് വലി നിർത്തിയത് നന്നായി, അല്ലെങ്കിൽ വളരെ കഷ്ടപ്പെട്ടു പോയേനെ ഈ കയറ്റം കയറാനായിട്ട്. ഓ my God. അങ്ങനെ ഗൈസ്, നമ്മൾ ആർക്കിയോളജിക്കൽ സൈറ്റിന്റെ അടുത്തോട്ട് എത്തിയിരിക്കുന്നു. നല്ല ഇറക്കമായിരുന്നു, അതുകൊണ്ടാണ് കുണ്ടിയും കുത്തിയും വീണ്ടെന്നോർത്താണ് ഞാൻ ക്യാമറ ആ ടൈമിൽ എടുക്കാഞ്ഞത് guys. So we are here at the archaeological site of Cefalu. ഓ, ഇതാണോ? ഇതായിരിക്കും. എൻ്റെ മോനെ, ദേ കാണുന്നുണ്ടോ നിങ്ങൾ? ഓ, മറ്റേ ഇതാന്ന് തോന്നുന്നു, എഡിഫിസിയോ മെഗാലിറ്റിക്കോ എന്നാണ് ഇതിൻ്റെ പേര്. This one, this one ഇതാണ് ഗൈസ്, മെഗാലിത്തിക് ടെമ്പിളാണിത്. ഓക്കെ, എനിക്ക് ഫോട്ടോ എടുത്തൊന്ന് സഹായിച്ചു. നമ്മളിപ്പോൾ ടെമ്പിളിൻ്റെ അകത്തോട്ട് കയറാനാണ്. ഭയങ്കര രസകരമായിട്ടുള്ള ടെമ്പിൾ. ഈ കല്ലൊക്കെ എങ്ങനെ എടുത്ത് വെച്ച്, പിരമിഡിലെടുത്ത് വെച്ച പോലെയൊക്കെ വെച്ചിട്ടുണ്ടാവും. വാവ്. മഴ പെയ്യുമ്പോൾ ഇവരെന്ത് ചെയ്യും? ആ, എനിക്ക് തോന്നുന്നു ഇഷ്ടിക ഉണ്ടായിരുന്നു, ഇങ്ങനെ കവറിങ് ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിഞ്ഞു പോയതായിരിക്കും. അതൊക്കെ കുഞ്ഞി വാതിൽ കുളിമുറിയായിരിക്കും ഗൈസ്. ഓക്കെ, സോ ഇതാണ് ഇവിടുത്തെ മൂഡ്. ഇത് വേറൊരു ചാമ്പർ. ഇതെന്തത്? ഓ, കിണർ, കിണർ ഗൈസ്, കിണർ. Look at that. Wow, beautiful. ഇതിൻ്റെ മണ്ടേ കൂടിയൊക്കെ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ തലക്കെട്ടടിക്കും, അതുകൊണ്ട് ഞാൻ ഒഴിവാക്കുക. ഹായ്, ഇതാണ് നമ്മൾ ഹെൽപ്പ് ചെയ്ത സ്ത്രീ. ചാ ഗൈസ്, അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ്.
ഇവിടെ ഒരു നൈസ് സ്പോട്ട് കാണുന്നുണ്ട്. ഇതെന്താണെന്നറിയില്ല, പഴയൊരു വീടായിരിക്കും. ആധുനികമായിട്ടുള്ള ഡിസൈനാണ്. ഭയങ്കര പഴയതാണോ? ചിസി DSN jail പോലെ ഇരിക്കണം ഗൈസ്. ഓ, നമ്മൾ പോണോടത്തൊക്കെ വീടുകളുണ്ട് മാൻ, വണ്ടർഫുൾ. ഇവിടെ ഓ, ഇവിടെ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ ഇവിടുത്തെ സായാഹ്നം നമ്മളുടെ കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാ. എവിടെ നമ്മുടെ ബാഗ് എടുത്ത് ഫുഡ് അടിക്കാൻ പോകണ പരിപാടി ഗൈസ്. പിന്നെ ഒരു ലോഡ് എഡിറ്റിങ് ഇതെല്ലാം. Love you. Cefalu castle Malayali Raju full area Cefalu വഴികൾ ഗൈസ്. വാ, ഇത് അടിപൊളി വ്യൂ, ഭയങ്കര വ്യൂ ഉണ്ടത്. അച്ചടിച്ച് വെച്ചേക്കുന്ന പോലെ.
Dead end that way. It's finished, no path.
അതുവഴി ഡെഡ് എൻഡ് ആണെന്ന് വെറുതെ ഇതുവരെ നടന്നു. ഇനിയിപ്പോൾ തിരിച്ചു കയറണല്ലോ. Okay, let's go. എൻ്റെ മോനെ, ഒരു മണിയാകുമ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടും, അല്ലെങ്കിൽ അതും പോയി. അയ്യാ, പള്ളി കണ്ട് ചെഫലു കൊട്ടാരം കണ്ട് ഇനി കടലും കൂടിയുള്ളൂ. വൈകുന്നേരം നമ്മുടെ ഒരു കൂട്ടുകാരൻ ഫ്രാൻസിസ്കോൻ്റെ കൂടെ പോയിട്ട് കടലിൽ കുളിക്കാമല്ലോ. വഴി സ്ട്രൈറ്റായി. ഇപ്പോൾ കുറച്ചുകൂടി നടക്കാനുള്ളൂ. ഇത് വലിയ ഗുഹ കേട്ടോ. എൻ്റെ മുന്നേ ഓക്കെ, അത്യാവശ്യം അധികമുണ്ട്. നമ്മൾ മുഴുവൻ ഇറങ്ങി താഴെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ലൈക്ക് കുറച്ചുകൂടെ ഉള്ളൂ, ഇനി താഴത്തോട്ട് ഇറങ്ങിയാൽ മതി ഗൈസ്. സോ it's like ഇവിടെ ഓ Hi. Oh, finally, we are here, മച്ചാനെ. Oh, yeah. Yeah, finally gate എത്തി മച്ചാനെ. ഇനിയിപ്പോൾ നമുക്ക് പള്ളിയിലോട്ട് പോവാം. ബാഗ് എടുത്ത് സെറ്റ് ചെയ്തിട്ട് ബും ബും ബും. ഇതുവഴി വന്നതെന്നറിയോ? ഇതുവഴി ഇങ്ങനെ കയറി വന്നത് കണ്ടോ, ഇങ്ങനെ കയറി മല സൈഡിൽ കൂടി വന്ന് അങ്ങനെ സെറ്റ് ചെയ്ത് വന്നാ. കുറച്ച് ക്ലൈംബ് ചെയ്തോളൂ, പക്ഷേ ഇച്ചിരി പ്രശ്നമായിരുന്നു അത്. സോ ഈ ഇറങ്ങുമ്പോൾ ചാടി ചാടി ഇറങ്ങണേ നല്ലത്, കയറുമ്പോൾ ഓടി ഓടി കയറണേ നല്ലത് എപ്പോഴും ഗൈസ്. ഇനിയിപ്പോൾ താഴെ എത്തുമ്പോൾ അവർ എങ്ങനെ കയറിയെന്നെല്ലാം ചോദിക്കുന്നു, പടപടാന്ന് ഇറങ്ങി പോണം അങ്ങോട്ട്. ഓക്കെ, നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഓക്കെ ഗൈസ്, സോ നമ്മൾ ഇറങ്ങിയിരിക്കുന്നു. Everything cool and very nice, beautiful hiking there. അങ്ങനെ ഗൈസ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ ഫൈനലി. ഓ, നമ്മുടെ ബാഗ് ഇവിടെ കുറേ ദിവസങ്ങളായിട്ട് മഴയത്തും വെയിലത്തും ഒളിപ്പിച്ച് വെച്ചേക്കണായിരുന്നു. നനയാണ്ടിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് കവർ കടയിൽ നിന്ന് ഒപ്പിച്ചിട്ട് സേഫായിരിക്കുള്ളൂ. പിന്നെ ഊഞ്ഞാലൊക്കെ പാക്ക് ചെയ്തിട്ട് നേരെ വിട്ടു കൊടുക്കണം. Okay guys, lovely Cefalu. അലക്കാൻ വകുപ്പില്ലാത്തതുകൊണ്ട് തുടച്ചെടുക്കണാണ് ഗൈസ്. തുണി മുക്കി ഇങ്ങനെ തുടച്ച് തുടച്ച് അത്യാവശ്യം ക്ലീനായി, പൊടിയൊക്കെ പോയി കിട്ടി. ബാഗ് കൊടുക്കണം. ഇത് രണ്ടും ഞാൻ എങ്ങനെയെങ്കിലും മുക്കി കഴുകണം. എന്നിട്ട് വേറെ ഡ്രസ്സുണ്ട് അതെടുത്തിട. അലക്കാനൊരു കുഴപ്പമില്ല മാൻ. ഗൈസ്, ഇതാണ് ആ പള്ളി ഗൈസ്. ഇതൊക്കെ മുകളിലേക്കവിടെ നമ്മുടെ ഫുഡ് കഴിക്കണ പള്ളി. ഞാനപ്പോൾ അപ്പാപ്പന്മാരോട് വെച്ചിട്ട് ഞാനൊന്ന് സ്കേറ്റ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഇറങ്ങിയേക്കാം. എന്താ സ്കേറ്റ് ഷൂസിലാ.
പള്ളിയുടെ ഉള്ളിലല്ല, ഇത് ബിൽഡിങ്. പള്ളിയുടെ ഉള്ളിലല്ല സ്കേറ്റ് ചെയ്യണം അങ്ങനെ വിചാരിക്കല്ലേ. ഇതാണ് ഗൈസ് ആ പള്ളി. ഇനി ഇവിടുന്ന് അതുവഴി ഇറങ്ങിപ്പോണം. നൈസ് ഇറക്കമാണ്, ശ്രദ്ധിക്കണം. Okay, let's go. ഞാൻ എന്തായാലും ഇവിടെ വെച്ച് ക്യാമറ എടുക്കണില്ല, കാരണം കയ്യിൽ നിന്ന് പോവും. അവിടെ സേഫ് സ്പോട്ട് എത്തട്ടെ. മെയിൻ റോഡ് വഴി ഇറങ്ങി പടമുണ്ടെന്ന് ഓർത്തിട്ട് ഞാനിപ്പോൾ സ്റ്റെപ്പ് വഴി ഇറങ്ങണേ. ആൾക്കാരൊക്കെ നോക്കണേ, എന്താണ് ഇവർ കാണിക്കുക. പുള്ളി അവിടെ ഇങ്ങനെ പുള്ളി മാറി തന്നു നൈസിന്, എങ്ങാനും ഇറക്കരുതേ, സ്റ്റെപ്പ് വഴി അങ്ങോട്ട് ഇറങ്ങിപ്പോ നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ഗൈസ് കാര്യങ്ങൾ പോവേണ്ട. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്തിയിരിക്കുന്നു. Was almost gonna get. മറ്റേ സാധനം ഞാൻ ഇടിച്ചു പൊളിച്ച് താഴ്ത്തിട്ടാലേ ഗൈസ്. ഗൈസ് ഫ്ലാറ്റ് സർഫസിൽ എത്തിയിരിക്കുന്നു. നമ്മൾ ബീച്ചിന്റെ അടുത്താണ്. സ്കേറ്റിംഗ് മൂഡ് മോനെ, ഏത്ത മൂഡ്, പൊളി മൂഡ്. ഇപ്പൊ വീടാനെ ജസ്റ്റ് മിസ്. ഗട്ടർ ഉണ്ടായിരുന്നു മോനെ. ഈ വീല് പെട്ടെന്ന് തെഞ്ഞു പോകുന്നു തോന്നണം ഇമ്മാതിരി ഓടി ഓടിച്ചു കഴിഞ്ഞാല്. ഏത് മൂഡ്. സോ ഗട്ടർ ഉണ്ടടാ റോട്ടില്, അതുകൊണ്ട് ഇച്ചിരി പാടാ.
നമ്മൾ വാക്ക് വേ എത്തിയിരിക്കുന്നു ഗൈസ്. കടലുണ്ട് ഇവിടെ സൈഡിൽ, കടപ്പുറം, നല്ല ബ്യൂട്ടിഫുൾ കടപ്പുറമുണ്ട് വെച്ചാലേ. ഏത് മൂട്, കുറേ പേര് കുളിക്കുന്നുണ്ട്. നമുക്കും ചാടി കുളിച്ചാലോ? ഓക്കെ, നോക്കാം. ഈ സ്കേറ്റ് ചെയ്ത് ഇങ്ങനെ പോകണമെന്ന് നല്ല മൂടാണ്ടോ. ബീച്ച് നോക്കി, ഒരു രക്ഷയില്ല, അടിപൊളി ബീച്ച്. പോയി അങ്ങനെ. സോ ആൾക്കാർ കാണുമ്പോൾ തന്നെ ഏത് രാജ്യമാണെന്നാണ് ആദ്യം ചോദിക്കുക. എനിക്ക് ഇഷ്ടമല്ലടാ, മര്യാദക്കടാ. എന്ത് മൂടാ, കുറേ ആൾക്കാർ ഇങ്ങനെ കിടപ്പുണ്ട് ഗൈസ്. നമുക്ക് വെള്ളത്തിൽ ചാടിയാലോ? ഒറ്റയായിട്ടുള്ള പെൺപിള്ളേരൊന്നും കാണുന്നില്ല. സോ നമുക്ക് സ്കേറ്റ് ചെയ്ത് തന്നെ പോവാം. അടുത്ത സ്ഥലം പിടിക്കാം. Okay, let's go. നമ്മൾ എഫേർട്ട് പോലും എടുക്കണല്ലോ ഇങ്ങനെ സ്കേറ്റ് ചെയ്യുമ്പോ കേട്ടാ. ലൈവ് പോയാലോ? ചെയ്തേ. How live പോവാ, let's go. ചെഫലൂല് കറങ്ങാൻ പോവാണ്. ആരുമില്ലല്ലോ ഗൈസ്, ആരുമില്ലല്ലോ. സ്കേറ്റിംഗ് ഷൂ ഒക്കെ ഇട്ടിരിക്കണേണ്. ചുമ്മാ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. എനിക്ക് നിങ്ങൾ പറയുന്ന കമൻസ് കാണാൻ പറ്റില്ല, പക്ഷെ ഞാൻ ഇടയ്ക്ക് ചെക്ക് ചെയ്തോളാം. Okay, let's go. ഇതാണ് Cefalu മഹാരാജ്. സിസിലിയിലാണ് ഈ സ്ഥലമുള്ളത് ഗൈസ്. നല്ല അടിപൊളി ടൈലൊക്കെ ഇട്ടായിരുന്നു, നല്ല സ്മൂത്തായിട്ട് സ്കേറ്റ് ചെയ്ത് പോകാനുണ്ട്, പറ്റുന്നുണ്ട്. ഒരൊറ്റ പുഷ്. ഞാനിവിടെ മൊത്തം ഇങ്ങനെ സ്കേറ്റ് ചെയ്ത് സ്ഥലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് സ്ഥലം പറഞ്ഞാൽ Italy, Sicily, Cefalu, one of the best places. Hike ചെയ്യാൻ ഒരുപാട് മൗണ്ടെയിൻസ്, പിന്നെ കുളിക്കാനും വായം നോക്കാനും ഒരുപാട് അടിപൊളി ബീച്ചുകളും എല്ലാം ഉണ്ട് ഇവിടെ ചെഫലുവിൽ. ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടാ ഈ ബീച്ചിന്റെ ശബ്ദം കാരണം? സോ ആരെങ്കിലും ജോയിൻ ചെയ്തോ ഗൈസ്? ഇല്ല, ആരുമേ ഇല്ലേ. ഹാവോ, ശരിക്കും ഒരു കൈ ഭയങ്കര ഫോണ് താഴെ വീഴാണ്ട് നോക്കണം. എന്തോരം ദൂരമുണ്ട്. സ്കേറ്റിംഗ് പഠിക്കുക ഗൈസ്, ഭയങ്കര രസമാണ്. ഇതൊരു ബുദ്ധന്റെ ഫോട്ടോ. ഞാനിന്ന് മലയിൽ കയറി ഗൈസ്, അടിപൊളിയായിരുന്നു. ആദ്യം കയറാൻ അവർ സമ്മതിക്കണ്ടായില്ല. ഞാൻ പോയി ചോദിച്ചു, മച്ചാൻ എൻ്റെ ഒരു പൈസ ഇല്ല, നിങ്ങൾ കയറ്റുമോ? അപ്പൊ അവൻ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു. ദേടാ ഒരു അടിപൊളി സാധനം, ബുദ്ധന്റെ സ്റ്റാച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു മച്ചാനെ കയറ്റുമോന്ന് ചോദിച്ചപ്പോ ആ ചെക്കന് കയറ്റണമെന്നുണ്ടായി. അവിടെ ഒരു പെട്ടുണ്ടായി. അവള് പറഞ്ഞു പൈസ ഉണ്ടെങ്കിലും കിട്ടുള്ളൂ എന്നുള്ള മൂട്. അപ്പൊ ഭയങ്കര പൈസ, 5 യൂറോ. നമ്മുടെ പൈസ ഇല്ല, അത് വേറെ കാര്യം. എത്ര രൂപ വേണമെങ്കിലും ഒരു രൂപ വേണമെങ്കിലും നടക്കൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, നമുക്ക് സ്റ്റോറി ബിൽഡ് ചെയ്യാൻ ബെസ്റ്റ് ഇത് തന്നെയാണ്. പൈസ ഉണ്ടെങ്കിൽ എല്ലാം എളുപ്പമല്ലേ. സോ സ്റ്റോറി ബിൽഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്ത് മല കയറി കയറാൻ നോക്കി. അങ്ങനെ കുറേ നടന്ന് കയറാൻ പറ്റിയ സ്പോട്ട്. അങ്ങനെ അവസാനം ഒരു സ്ഥലം കണ്ടുപിടിച്ച്. എന്നിട്ട് അതുവഴി ഈ കല്ലുകൾ തലയിൽ വീഴാനുള്ള നല്ല സാധ്യതയുള്ള സ്ഥലമായിരുന്നു. പക്ഷേ ഒന്നും വീണില്ല. ശ്രദ്ധിച്ചിങ്ങനെ മുകളിലോട്ട് നോക്കി നോക്കി പോയി മലയിൽ കൂടി കയറി ഗേറ്റിലോട്ട് കടന്നു. നല്ല രസകരമായിട്ടുള്ള വീഡിയോ ആയിരിക്കും യൂട്യൂബിൽ. 2 ദിവസം കഴിയുമ്പോൾ അപ്ലോഡ് ആവും. എടാ ഇവിടെ ജിമ്മുണ്ടോ, പൊളിച്ച്. അപ്പോൾ എന്തായാലും ഒരു വർക്കൗട്ട് ചെയ്യാം. ഓപ്പൺ ജിമ്മ്, കാലിസ്തനിക്സ് മോഡ്, അടിപൊളി. ഇത്ര നാളായി വർക്കൗട്ട് ചെയ്തിട്ട്, ഇപ്പോൾ വർക്കൗട്ട് ചെയ്തിട്ട് തന്നെ പോകുന്നു. സോ വാവ്, സൂപ്പർ സാധനം. എന്തായാലും ഇവിടെ കറങ്ങട്ടെ, എന്നിട്ട് തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ കയറിയിട്ട് മുകളിലോട്ടൊക്കെ കയറി ഒരു കോട്ടയുണ്ട്. പണ്ട് Cefalu രാജാക്കന്മാരുടെ എന്തോ കോട്ടയാണ്. ഭയങ്കര രസം. അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ രക്ഷയില്ല. എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ട്. സോ അവിടെ നിന്ന് ഇറങ്ങി അവിടെ ഒരു ആർക്കിയോളജിക്കൽ സൈറ്റൊക്കെ കണ്ട് പിന്നെ ഫുഡ് കഴിച്ചിട്ട് നേരെ സ്കേറ്റിംഗ് ഷൂ അങ്ങോട്ട് ഇറങ്ങി. ഇനി ഇവിടെ കുറച്ച് സ്കേറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ കുറേ നാളായി മര്യാദക്കൊന്ന് വർക്കൗട്ട് ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് ഹാൻഡ് സ്റ്റാൻഡും കാലിസ്തെനിക്സും കൂടി ചെയ്തിട്ട് നമുക്ക് പോവാം. വാവ്. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ കഥ. എടാ, ഞാൻ മെസ്സ് പാലസ്തീൻ്റെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരാൾ പോലും, കുറേ പേര് സപ്പോർട്ട് ചെയ്ത് ഒരാൾ പോലും വരാന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ്. എന്തല്ലേ, ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാവർക്കും ഉണ്ട് പ്രശ്നം. എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്, കാണുന്നവർക്കും എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതൊക്കെ അങ്ങനെ നോക്കിയിരുന്നാൽ ഒരിക്കലും മാറിയില്ല പ്രശ്നങ്ങൾ. എനിവേയ്സ്, അപ്പോൾ ഇന്നത്തെ ലൈവ് ഇതൊക്കെ തന്നെ. നമുക്കൊരു 2 മിനിറ്റും കൂടി നേരെ ഇങ്ങനെ പോയിട്ട് കാണിച്ചു തന്നിട്ട് നമ്മൾ ലൈവ് സമാപ്തീകരിക്കുന്നതാണ്, I mean end ചെയ്യുന്നതാണ് ഗൈസ്. Cefalu രാജ്യത്തെ രാജകുമാർ. അയ്യോ, സ്കേറ്റിംഗ് ആണ് ഗൈസ്. എല്ലാവരും സ്കേറ്റിംഗ് പഠിച്ചോട്ടാ. ഇത്രയും രസകരമായിട്ടുള്ള, ഞാൻ എൻ്റെ 25-ാമത്തെ വയസ്സിലാണ് സ്കേറ്റിംഗ് പഠിച്ചത്. പഠിപ്പിച്ചു തന്നാരാണ്? കുറേയൊക്കെ ഏറെക്കുറെ സ്വന്തമായിട്ട് തന്നെ പഠിച്ചാ, യൂട്യൂബൊക്കെ നോക്കിയിട്ട്. ആദ്യ പടി എടുത്തു തന്നത് നമ്മുടെ ജിതിൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഏട്ടനുണ്ട് മാൾട്ടയിൽ, ആളാണ് ആദ്യ പടി. അത് കഴിഞ്ഞ് മിസ്റ്റർ സ്കേറ്റർ എന്ന് പറഞ്ഞ ഒരുത്തനാണ് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തത് തന്നെ. അവന് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിട്ട് സ്കേറ്റിങ് പഠിച്ചു തുടങ്ങി. പറക്കണ ഫീലാണ് കുറച്ചുകൂടി സ്പീഡിൽ പോകുമ്പോൾ. എനിക്ക് ഈ സ്കേറ്റ്സ്, മറ്റ് സ്കേറ്റാണെങ്കിൽ ഞാൻ കുറേ കൂടി സ്പീഡിൽ പോയാനെ. ഈ സ്കേറ്റ് അങ്ങോട്ട് സെറ്റായി വന്നുള്ളൂ. പിന്നെ ബ്രേക്കിങ്ങും പോരാ, ബ്രേക്കിങ് കിട്ടണല്ലോ. അപ്പോൾ ഒരുപാട് സ്പീഡായി കഴിഞ്ഞാൽ ചിലപ്പോൾ പടപ്പം കിടക്കും. അപ്പോൾ അതൊക്കെയാണ് മൂഡ് ഗൈസ്. സ്കേറ്റിംഗ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പറക്കണ പോലെ ഫീൽ ചെയ്യും. നമ്മൾ ഒരു 100-150 ബൈക്കിൽ പോകില്ലേ, ആ സെയിം ഫീൽ തന്നെ നമുക്കൊരു 30-40 സ്പീഡിൽ പോകുമ്പോൾ സ്കേറ്റിംഗ് ഷൂ കിട്ടും. അങ്ങനെ വീണ് കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ അവിടെ നിന്ന് തെന്നി ചെത്തറി പോയിട്ടുണ്ട് തൊലി അങ്ങനെ തന്നെ. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടല്ല സ്കേറ്റിങ്ങിൽ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് മൂഡ്. ചെഫലുവിലെ മൂഡ് നല്ല മൂഡല്ലേ ഗൈസ്? ആ 3 പേര് വന്നിട്ടുണ്ടല്ലോ, ആരൊക്കെയാണോ ആവോ. നമുക്ക് എന്ത് ചെയ്യാം. മലകള്, സുന്ദരമായിട്ടുള്ള കടല്, ഒരുപാട് മനോഹര പള്ളികൾ. പെമ്പിള്ളേരൊന്നും അങ്ങനെ കണ്ടില്ല ഇവിടെ. അതിന് ഇറങ്ങിയിട്ടില്ലല്ലോ മര്യാദക്ക്. ഒരുത്തിനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോൾ അവളെ പോയി കാണണം. നോക്കാം ഗൈസ്, നോക്കാം. Anyways, I love you guys. Thank you for all the support. Malayali Raju signing off. Bye bye. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കണേണ് ഗൈസ്.
കടലൊക്കെ കണ്ട് ശാന്തിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് എന്തടിപൊളി ലൈഫല്ലേ. സ്കേറ്റിംഗ് ഷൂ ഒക്കെ ഇട്ട് ഇങ്ങനെ എല്ലാവരും പറയണേ ഇതുപോലെയൊക്കെ നടക്കണം എന്നൊക്കെ. പക്ഷേ അതിന് കൊച്ച് സാക്രിഫൈസ് ഒന്നല്ല ചെയ്യേണ്ടത്. എല്ലാവരെ കൊണ്ടും പറ്റും. സപ്പോർട്ട് ചെയ്യാൻ ഞാനുണ്ട്. എനിക്ക് മെസ്സേജ് ചെയ്തോ, ഞാൻ സപ്പോർട്ട് തരാം. പക്ഷേ ഒറ്റ മൈൻഡായിരിക്കണം. തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചോട്ട് പോകരുത്. സപ്പോർട്ടുണ്ടാവും. ഈ ലോക്കായി നിൽക്കണ്ട. എന്ത് ലൈഫ് ലോക്കായി നിന്നോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഇവിടെ കാലിസ്തെനിക്സ് പാർക്കിൽ വന്നേക്കണേ. ലൈവ് പോയി വന്നിട്ടുണ്ടായല്ലോ, നൈസ് ലൈവായിരുന്നു. പുഷപ്പ്, പ്ലാങ്ക്, താര പ്ലാങ്ക്, ഓ സീനായിരുന്നു. പിന്നെ പുഷപ്പ്, സ്ക്വാട്ട്, സിമ്പിൾ സംഭവം. നമ്മളെന്തിനാ ചെയ്യണം? ഭാവിയിൽ ഒരുമിച്ച് ട്രാവൽ ചെയ്യണമെന്നാണ്. ഫിറ്റായിട്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ചെറിയൊരു സംഭവം ചെയ്തിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങണം.
ഞാൻ പറയണ ശരിക്കും ഡിസിപ്ലിനാണ്. ജിമ്മിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. ഡിപ്സ് ചെസ്റ്റിന്, ഇത് ഹാൻഡ് സ്റ്റാൻഡ്, പുഷപ്പ് ഷോൾഡറിന്, വിങ്സിനും ഇത് ഈ സംഭവം, അങ്ങനെ എല്ലാ ബോഡി പാർട്ടിനും ചെയ്യാൻ പറ്റും നമുക്ക്.
അത്യാവശ്യം വർക്കൗട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ തിരിച്ചു പോവാ. അവിടെ എത്തി, ബീച്ച് സൈഡ് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതീ ചാടണോ അതീ ചാടണോ? എന്തായാലും ഉപ്പുവെള്ളം തന്നെ. അപ്പോൾ പിന്നെ അതീ ചാടാം. എന്നിട്ട് വേണമെങ്കിൽ ഇതിൽ ചാടിയാൽ പോരെ. ഓക്കെ ഗൈസ്, നനവുണ്ട് ഗൈസ്, നനവ്. ഞാൻ ചാടട്ടെ ഗൈസ്, ചാടിത്തുള്ളാൻ പോണ ഗൈസ്. Let's go. ചവറ് വെച്ച് കുളിക്കാനായിട്ട് 1 യൂറോ കൊടുക്കണം അത്രേ. ഞാനവിടെ പള്ളിയിൽ പോയി കുളിച്ചോളാം. ചവറ് വെച്ച് കുളിക്കാൻ 1 യൂറോ. നമുക്ക് പള്ളിയിൽ പോവാ ഗൈസ്, let's go. അടിപൊളി കുളിയായിരുന്നു കേട്ടാ. ചെവിയിൽ പട്ടി വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പൊ ചർച്ചിൽ പോയി കുളിമുറിയിലിരുന്ന് കുളിച്ചിട്ട് വേണം സെറ്റ് ചെയ്യാൻ. ഇവിടെയൊക്കെ ഇങ്ങനെ വേനെടുക്കും. എനിവേ, സ്കേറ്റിംഗ് ഷൂ ഒക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. Let's go boys. അപ്പോൾ പോയി സ്ട്രെച്ചിങ് ഒക്കെ ചെയ്ത് സെറ്റല്ലേ? യെസ്, എല്ലാം എടുത്തല്ലോ അല്ലേ? Let's go. എന്താ വൈബ്.
How the beach and the beauty. ബ്യൂട്ടികളെ ഞാൻ കാണിച്ചു തരാം. ദേ അവിടെ കിടപ്പുണ്ട് ബ്യൂട്ടീസ്, ബ്യൂട്ടിഫുൾ വിമൻ. ഓ നമുക്കിങ്ങനെ പിടിച്ചു പോവാം. ഇങ്ങനെ വെക്കണം, ഫ്രണ്ടും ബാക്കുമായിട്ട് വെക്കണം. കയറ്റം ഇറക്കം വരുമ്പോൾ ബാലൻസ് പോകാണ്ടിരിക്കാൻ വേണ്ടി. Okay guys, yeah guys, we are here at the place of the Matsyakannikas. We are here at the beach of the Matsyakannikas, guys. Can you see the Matsyakannikas?
Surf ബോർഡിൽ surf ചെയ്യാൻ വന്നെങ്ങനെയുണ്ടോ?
അങ്ങനെ പള്ളി എത്തി ഗൈസ്. ഇനിയിപ്പോൾ ഒന്ന് കുളിക്കണം.